എടത്തിരുത്തിയിൽ കാട്ടുപന്നി വാഴകൾ നശിപ്പിച്ചു. എടത്തിരുത്തി കുമ്പളപ്പറമ്പിൽ പൊന്നമ്പുള്ളി ഷാജിയുടെ കൃഷിയിടത്തിലെ വാഴകളാണ് കുത്തിമറിച്ചിട്ടത്. ഇലയ്ക്കായി നട്ടുവളർത്തിയിരുന്ന വാഴകളാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നി നശിപ്പിച്ചത്. കുറച്ചു നാളുകളായി പ്രദേശത്ത് കാട്ടുപന്നിയെ കണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എടത്തിരുത്തി ഡിഫൻഡർ ഭാഗത്ത് രാത്രിയിൽ കാട്ടുപന്നി റോഡിലൂടെ പോകുന്നത് കാർ യാത്രികർ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. കാട്ടുപന്നിയെ തുരത്തുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പ്രദേശത്ത് കു- കുറച്ച് കാലമായിട്ട് കാട്ടുപന്നി ശല്യം ഉണ്ട്. അപ്പോൾ ഒറ്റയായും തെറ്റയായൊക്കെ കാട്ടുപന്നിയെ കാണുന്നു എന്നുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ ദിവസം ഈ ഭാഗത്ത് സിറാജ് നഗറിൽ കാട്ടുപന്നിയെ കണ്ടിരുന്നു. അതിന് ശേഷം ആണ് ഇന്നലെ രാത്രി ആണ് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ രണ്ട് വാഴയാണത് പോയിട്ടുള്ളത്. ഒരു എഴുപത്തഞ്ച് വാഴകൾ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഏലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വാഴ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു അഞ്ച് മാസം പ്രായമുള്ള രണ്ട് വാഴ വാഴത്തൈകൾ പന്നി കുത്തി മറിച്ചിട്ട്.